Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കീഴാറ്റൂർ പൂന്താന സ്മാരക ഗ്രന്ഥാലയം ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മാത്യു ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി.
സംസ്ഥാനത്തുടനീളം ഗ്രന്ഥശാലകളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് കീഴാറ്റൂർ പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കില ഫാക്കൽറ്റി അംഗം എ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
2 കൊല്ലമായി കേരളത്തിലെല്ലാവരും കൂടി ഒന്നിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്യാമ്പയിനാണ് മാലിന്യമുക്ത നവകേരളം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ബ്രഹ്മപുരം പ്ലാന്റ്, ബ്രഹ്മപുരത്തിലെ മാലിന്യം കുന്നുകൂട്ടിയിരുന്ന പ്ലാന്റ് കഴിഞ്ഞ മാർച്ച് 3-ന് തീപിടിക്കുക. പല കാരണങ്ങൾ കൊണ്ട് തീപിടിച്ചത്, മാലിന്യം തീ കൊടുത്താൽ ഞാൻ പിന്നീട് പറയാം. അതിന് മുമ്പ് തന്നെ 2016-ലാണ് സെൻട്രൽ ആക്ട് ഉണ്ടാകും, സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ആക്ട്. 2017-ലാണ് കേരളത്തിലെ ഹരിതകർമ്മസേന രൂപീകരിക്കുന്നത്. ഇവിടെയൊക്കെ 2018 ലാസ്റ്റിലാണ് ഇവിടെയൊക്കെ ഹരിതകർമ്മസേന രൂപീകരിക്കുന്നത്. അപ്പൊ ഹരിതകർമ്മസേന നേരത്തെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇൻസിഡന്റോട് കൂടി എല്ലാവരുടെ ശ്രദ്ധയും ഒരു വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കുക, മാലിന്യ സംസ്കരണം. കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്ത് അത്യപൂർവ കാര്യത്തിലെ കോടതി നേരിട്ട് ഇടപെടുന്നു. ഇത് കോടതി നേരിട്ട് ഇടപെട്ട ഒരു കാര്യം. സാധാരണ ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അത് അപ്പലറ്റ് അതോറിറ്റിയാണ്, അപ്പീൽ കോടതിയാണ്. നേരിട്ട് ഹൈക്കോടതിയിൽ കേസ് പറയാൻ അപൂർവമായിട്ട് പറ്റുള്ളൂ. സ്ത്രീകൾക്ക് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം മാത്രമേ അപ്പലറ്റ് കോടതിയിൽ നേരിട്ട് പരാതി കൊടുക്കാൻ പറ്റൂ. മറ്റതെല്ലാം താഴെ നമ്മൾ തോറ്റാൽ നമ്മൾ കേസ് കൊടുക്കുന്നത്. ഹൈക്കോടതി നേരിട്ട് കേസെടുത്ത ഒരു കാര്യമാണ്. എന്തുകൊണ്ട്?
ചടങ്ങിൽ വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള സ്നേഹോപഹാരവും കൈമാറി. പൂന്താന സ്മാരക ഗ്രന്ഥാലയം പ്രസിഡന്റ് കുഞ്ഞിപ്പ പാറമൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ ചുള്ളി, എം ടി ലത്തീഫ, മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, കീഴാറ്റു അനിയൻ, പി നാരായണുണ്ണി, കെ എം വിജയകുമാർ, ഹംസ പാറമൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.